നമസ്കാരം, കിംസ് ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം ഇന്ന് ചേർന്നിരിക്കുന്നത് കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റായ ഡോക്ടർ അമൽ ജോർജ് ആണ്. സർ ഇന്ന് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് മൂത്രാശയ സംബന്ധമായ വിഷയങ്ങളെ കുറിച്ചാണ്. സ്വാഗതം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, സാധാരണയായി പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാം. എറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ലൈംഗിക ഉദ്ധാരണശേഷി കുറവ്. അത് സാധാരണ ഏത് പ്രായത്തിലാണ് നമ്മൾ കാണപ്പെടുന്നത്, അല്ലെങ്കിൽ ഏത് പ്രായം മുതലുള്ള പുരുഷന്മാരിലാണ് ഈ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്?
ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ പുരുഷന്മാരിലെ ഉദ്ധാരണ ശേഷി കുറവ് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ പ്രായത്തിലും നമുക്ക് കണ്ടുവരുന്നുണ്ട്. പക്ഷെ കൂടുതലായി ഇത് കണ്ടുവരുന്ന മധ്യവയസ്കർ, മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള പുരുഷന്മാരിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യങ്ങർ ഏജിലാണെങ്കിൽ, അതായത് ചെറിയ ഏജിലാണെങ്കിൽ ചിലപ്പോൾ സ്ട്രെസ് ആയിരിക്കും. എൽഡർലി ആകുമ്പം ഡിഫറെൻറ്റ് കോസസ് ആണ്. ചിലപ്പോൾ ഹോർമോണൽ ആവാം, അതായത് നമ്മുടെ പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ കുറവോ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവലിലുള്ള മാറ്റങ്ങളോ, ചിലപ്പോൾ ഷുഗറോ, അല്ലെങ്കിൽ ചിലപ്പോൾ വാസ്കുലോജനിക്കായിട്ട് രക്തോട്ടത്തിൽ എന്തെങ്കിലും ഇഷ്യൂയോ, അല്ലെങ്കിൽ ചിലപ്പോൾ ന്യൂറോളജിക്കലായ കണ്ടീഷൻസും ഇതിനായിട്ട് വരാം.
ഇതിന്റെ ചികിത്സാ രീതികളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് വെച്ചാൽ ഇവാലുവേഷൻ ആണ്. അപ്പോൾ നമ്മൾ അണ്ടർലൈങ് എന്താണ് കോസ് എന്നാണ് ആദ്യം നോക്കേണ്ടത്. പക്ഷേ യങ്ങർ പോപ്പുലേഷനാണ് മിക്കവാറും ഇത് ആൻസൈറ്റി കാരണമുള്ള ഒരു പ്രശ്നമായിരിക്കും. പക്ഷേ എൽഡർലി ആകുമ്പം നമുക്ക് അണ്ടർലൈങ് എന്തെങ്കിലും കോസ്, ഹോർമോൺ ഇവാലുവേഷൻ വേണം, ബ്ലഡ് സർക്കുലേഷൻ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ന്യൂറോളജിക്കൽ എന്തെങ്കിലും സസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ ന്യൂറോളജിക്കൽ ഇവാലുവേഷൻ ആവശ്യമാണ്. മെയിൻ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ മരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. ഇന്ന് നമുക്ക് പലതരം മരുന്നുകളുണ്ട് ഉദ്ധാരണം മെച്ചപ്പെടുത്താൻ വേണ്ടി. ആ മരുന്നുകൊണ്ട് തന്നെ ഇത് ഡിപ്പെൻഡൻസിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. ഷോർട്ട് ടൈമിൽ തന്നെ ട്രീറ്റ് ചെയ്തിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ മരുന്നുകൊണ്ട് മാറാത്ത സിറ്റുവേഷനിൽ, എന്ത് ചെയ്ത് മരുന്നുകൊണ്ട് മാറുന്നില്ല, അല്ലെ വാസ്കുലോജനിക് ആയിട്ട് അത്ര സർക്കുലേഷൻ, അതായത് രക്തോട്ടം നല്ല കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഇംപ്ലാന്റ്സ് ഉണ്ട്, പിന്നീട് ഇംപ്ലാന്റ്സ് ഉണ്ട് ഇന്നത്തെ.
അങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഇംപ്ലാന്റ്സ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഇംപ്ലാന്റ്സ് എന്ന് പറയുമ്പം രണ്ട് തരമുണ്ട്, റിജിഡ് അല്ലെങ്കിൽ സെമി റിജിഡ് ആയിട്ടുള്ള മാലിയബിൾ ആയിട്ടുള്ള ഇംപ്ലാന്റ്സ് ഉണ്ട്. അത് നമ്മൾ സർജിക്കലി ഉള്ളിൽ പെനിസിന്റെ ഉള്ളിൽ നമ്മൾ പ്ലേസ് ചെയ്യുകയാണ് വേണ്ടത്.
സർ, ഇതിൽ ഈ കപ്പിൾസിനിടയിൽ പാർട്ട്നേഴ്സിന് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് അങ്ങനെ?
അതായത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ മാത്രമായിരിക്കില്ല ബാധിക്കുക, എന്തായാലും ഒരു കപ്പിളിനെ ആയിരിക്കും നമ്മൾ ബാധിക്കുക. അപ്പോൾ ഒബ്വിയസ്ലി ഒരു കപ്പിളിന് ഒരു കൗൺസിലിംഗ് കൂടി, കപ്പിളിന്റെ സപ്പോർട്ടാണ് മെയിനായിട്ട് പേഷ്യന്റിന് വേണ്ടത്. ഓക്കെ, ഇത് ടൈം പീരീഡ് അതായത് സ്ട്രെസ് കാരണമൊക്കെ ഇമ്പ്രൂവ് ചെയ്യും, അങ്ങനെ തിരിച്ചറിവെല്ലാം കപ്പിൾസിന് ഉണ്ടാക്കുകയാണ്. ഈ യങ് കപ്പിളാണ് എപ്പോഴും ആൻസൈറ്റി ഉണ്ടാവും ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരുമ്പോൾ. അങ്ങനത്തെ സിറ്റുവേഷൻ കപ്പിൾസിന് ഒരു കൗൺസിലിംഗ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഒരു പേഷ്യന്റിനെ മാത്രം നമുക്ക് ട്രീറ്റ് ചെയ്താൽ മതിയാവില്ല, കപ്പിളിനെ തന്നെയായിരിക്കും നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടി വരിക.
ഇത് പലരും ഒരു മടി കാരണം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ഇപ്പം ലേറ്റ് ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ
ഓക്കെ, ഇതൊരു സോഷ്യൽ സ്റ്റിഗ്മ തന്നെയാണ്. നമുക്ക് ലൈംഗിക ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബേസിക് നീഡായിട്ട് കൺസിഡർ ചെയ്യാത്തതിൻ്റെ ഒരു സോഷ്യൽ സ്റ്റിഗ്മയാണ് ആക്ച്വലി ഇത്. നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ഭക്ഷണം, വെള്ളം പോലെ തന്നെയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ഒരു ഫാക്ടറാണ് ലൈംഗിക ആരോഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ട് മിക്ക കപ്പിൾസും ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ഒരു എൽഡർലി ആയിട്ടുള്ള കപ്പിളാണെങ്കിൽ, ഒരു എൽഡർലി ആയിട്ടുള്ള പേഷ്യൻ്റാണ്, അവർ പറയും എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷെ എന്നാലും ഞാൻ ഡോക്ടറോട് ഇത് പറയുന്നു എന്ന രീതിയിലാണ് അവർ പറയുക. പക്ഷെ നമുക്ക് പുരുഷന്മാരിലെ ലൈംഗിക ആരോഗ്യം അവർ മരിക്കുന്നവരെ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ ഒബ്വിയസ് ആയിട്ട് നമ്മൾ കാരണം എന്താണെന്ന് കണ്ടറിഞ്ഞ് ട്രീറ്റ് ചെയ്തായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സ്.
സർ, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഉദാഹരണത്തിൻ്റെ ഇഷ്യൂവിൻ്റെ കൂടെ തന്നെ ഇജാക്കുലേഷനുള്ള ഇഷ്യൂവും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചിലർക്ക് പ്രീമച്വർ ആയിട്ടുള്ള ഇജാക്കുലേഷൻ ആയിരിക്കാം, ചിലർക്ക് ഡിലേഡ് ഇജാക്കുലേഷൻ വരാൻ വളരെ ഡിലേ ആയിരിക്കാം, ചിലർക്ക് ഇജാക്കുലേഷനേ ഇല്ലാത്ത കണ്ടീഷൻ ഉണ്ടായിരിക്കും, ചിലർക്ക് ഓർഗാസം തീരെ കിട്ടാത്ത അവസ്ഥയും ഉണ്ടാവലുണ്ട്. പക്ഷേ എസ്പെഷ്യലി നമ്മൾ ഒരു എൽഡർലി പേഷ്യൻറ്റിൽ ഈ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ വരുമ്പോൾ വാസ്കുലോജൻ, അതായത് രക്തോട്ടം കാരണമുള്ള ഒരു ഇഷ്യൂ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അസോസിയേറ്റഡ് ആയിട്ട് ചിലപ്പോൾ ഹൃദയത്തിലും ഇഷ്യൂ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാർഡിയാക്ക് എന്തെങ്കിലും ഇഷ്യൂവും കൂടി ഉണ്ടോ എന്ന് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ചിലർക്ക് തന്നെ മൂത്ര തടസ്സത്തിന്, എൽഡർലി ആണെങ്കിൽ, അതായത് പ്രായം കൂടിയ പുരുഷന്മാരിലാണെങ്കിൽ മൂത്ര തടസ്സത്തിനുള്ള ബുദ്ധിമുട്ടും കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് വളരെ നല്ലതായിരിക്കും.
സർ, ഈ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് അല്ലെങ്കിൽ BPH ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
പ്രോസ്റ്റേറ്റിന് എൻലാർജ്മെന്റ് രണ്ട് രീതിയിലുണ്ടാവും. ഒന്നെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എൻലാർജ്മെന്റ്, അത് BPH എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ മാലിഗ്നൻസി, അത് ക്യാൻസർ കാരണമുള്ള എൻലാർജ്മെന്റ് ഉണ്ടാവും, അത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നാണ് പറയുക. അപ്പം കുഴപ്പമില്ലാത്ത എൻലാർജ്മെന്റ് ആയിട്ടുള്ള BPH usually കാണുന്നത് മിഡിൽ ഏജിലുള്ള പുരുഷന്മാരിലാണ്. അത് ഒരു 45-50 കഴിഞ്ഞ പുരുഷന്മാരിൽ യൂഷ്വലി പ്രോസ്റ്റേറ്റ് എൻലാർജ് ചെയ്ത് തുടങ്ങുക. അത് എൻലാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ശതമാനം ആൾക്കാർക്ക് മൂത്രം പോകുന്നതിന് തടസ്സം ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് യൂഷ്വലി കണ്ടുവരുന്നത് മൂത്രത്തിൻ്റെ സ്പീഡ് കുറയുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ടി വരിക, മൂത്രം ഒഴിക്കുന്നത് സ്റ്റാർട്ടാവാൻ കുറച്ച് ഡിലേ വരിക, ചില പുരുഷന്മാരിലാണെങ്കിലും രാത്രി ഇടയ്ക്കിടയ്ക്ക് കുറേ വട്ടം മൂത്രം ഒഴിക്കാൻ എഴുന്നേക്കേണ്ടി വരിക, മൂത്രം പെട്ടെന്ന് ഒഴിക്കേണ്ടി വരിക, മൂത്രം അറിയാതെ പോവുക തുടങ്ങിയ ഇതൊക്കെയാണ് ഇതിൻ്റെ തുടക്ക ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇത് കൺട്രോൾ ചെയ്യാതെ നമ്മൾ ട്രീറ്റ് ചെയ്ത് നെഗ്ലക്ട് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ കുറേ കാലക്രമേണ അത് വലിയ കോംപ്ലിക്കേഷൻസിലേക്ക് ഇടയാക്കും. അതായത് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ചിലർക്ക് മൂത്രം പോവാതെ വരിക, അപ്പം നമ്മൾ ട്യൂബ് ഇടേണ്ട വന്നേക്കാം. ചിലർക്ക് മൂത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാതെ ഇൻഫെക്ഷൻ വരാം, ചിലർക്ക് മൂത്രത്തിൽ കല്ല് വരാം, ചിലപ്പം യൂറിനിൽ ചോരയായിട്ട് കാണാം, ചിലപ്പോൾ ഈ ബ്ലാഡറിൽ വന്ന ഈ പുറത്തുള്ള തടസ്സത്തിൻ്റെ പ്രഷർ കാരണം ആ പ്രഷർ കിഡ്നിയിലേയും ബാധിക്കാം.
ഇതിന്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് സർ വരുന്നത്?
BPH അഥവാ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിനുള്ള ചികിത്സ രീതി ഇനീഷ്യലി എന്തായാലും മരുന്ന് കൊണ്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും. അത് ഒരു പേഷ്യൻ്റ് തുടക്കത്തിലെ സ്റ്റേജ് പ്രസൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ ഇതൊരു പരിധിവരെ കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം വരെ എത്ര നാൾ മരുന്ന് കഴിക്കേണ്ടി വരും എന്നുള്ളതാണ്. മരുന്ന് കുറേ നാൾ തന്നെ കഴിക്കേണ്ടി വരും. കാരണം പ്രോസ്റ്റേറ്റ് എൻലാർജ്ഡ് ആയി കഴിഞ്ഞു, നമ്മൾ മരുന്ന് കൊണ്ട് കൺട്രോൾ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നാൾ തന്നെ നമ്മൾ മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. പിന്നെ മരുന്നുകൊണ്ട് കൺട്രോൾ ആവാത്ത പേഷ്യൻസ്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന്, ആ കോംപ്ലിക്കേഷൻസ് ഉള്ള പേഷ്യൻസിൽ നമുക്ക് സർജറികൾ സർജിക്കൽ ഓപ്ഷൻസ് നമ്മൾ നോക്കേണ്ടതായിട്ട് വരും.
എന്തൊക്കെയാണ് സാർ സർജിക്കൽ ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്?
സർജിക്കൽ ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ കൺവെൻഷണൽ ആയിട്ടുള്ള ഒന്നെങ്കിൽ TURP നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് ലേസർ നമുക്ക് ഉപയോഗിച്ച് പ്രോസ്റ്റേറ്റിന്റെ എക്സസൈസ് വളർന്ന ഭാഗത്ത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നൂതനമായിട്ടുള്ള യൂറോ ലിഫ്റ്റ്, അല്ലെങ്കിൽ റിസം, അല്ലെങ്കിൽ പ്രോസ്റ്റാറ്റിക് ആർട്ടറി എംബോളൈസേഷൻ തുടങ്ങിയ ചികിത്സാ രീതികൾ ഇന്ന് അവൈലബിൾ ആണ്. ഇതെല്ലാം കിംസ് ശ്രീചന്ദിൽ അവൈലബിൾ ആണ്.
ഇതൊക്കെ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണോ? അവിടെ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ? എല്ലാ
കിംസ് ശ്രീചന്ദിൽ ഈ എല്ലാ ചികിത്സാ രീതികളും ചെയ്യുന്നുണ്ട്. TURP ആയാലും നമ്മളെ തൂലിയം ലേസർ ഉപയോഗിച്ചിട്ടുള്ള തുഫ്ലപ്പ് ആയാലും പിന്നെ യൂറോ ലിഫ്റ്റ് ആയാലും റിസം ആയാലും ചെയ്യുന്നുണ്ട്. നോർത്ത് മലബാറിൽ ആദ്യമായിട്ട് ഈ യൂറോ ലിഫ്റ്റ് ചെയ്തത് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ്.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജീസും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഈ പ്രോസ്റ്റേറ്റിന്റെ സർജറീസ് ചെയ്യുന്ന സമയത്ത് ഈ ലൈംഗികപരമായിട്ട് പിന്നീട് ബുദ്ധിമുട്ട് കാര്യങ്ങൾ അതൊക്കെ
ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ TURP ആണ് ലേസർ ആണെങ്കിൽ നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ റിമൂവ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അത് ചെയ്ത് കഴിയുമ്പം എല്ലാ പുരുഷന്മാരും ഡെഫിനറ്റ് ആയിട്ട് ഇജാക്കുലേഷൻ പെർമനന്റ് ആയിട്ട് പോകും. പിന്നീട് ആ പുരുഷന്മാർ ഇജാക്കുലേഷൻ ഉണ്ടാവില്ല. പിന്നെ ചെറിയ ശതമാനം ആൾക്കാർക്ക് ഉദ്ധാരണ ശേഷിനെയും അത് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്.
മറ്റെന്തൊക്കെയാണ് ഇതിന്റെ പാർശ്വഫലങ്ങളായിട്ട് വരുന്നത്?
നമ്മളെ എസ്പെഷ്യലി TURP ലേസറും ആകുമ്പം മറ്റു ചില പാർശ്വഫലങ്ങളുമുണ്ട്. അതായത് ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചില ശതമാനം ആൾക്കാർ യൂറിൻ്റെ കൺട്രോള് മെച്ചപ്പെടാനുള്ള, കൺട്രോള് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
സർ, പിന്നെ ഈ യൂറോലിഫ്റ്റ്, റിസം ഇതൊക്കെ മറ്റ് ചികിത്സാ രീതിയിൽ നിന്ന് എങ്ങനെയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്?
ഇപ്പം ഈ യൂറോ ലിഫ്റ്റ് എന്ന് പറയുന്നത് നൂതനമായിട്ടുള്ള ചികിത്സാ രീതിയാണ്. ഇത് എസ്പെഷ്യലി എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇത് എസ്പെഷ്യലി നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ചെറിയ സൈസിലുള്ള ഗ്ലാൻഡുകളൊക്കെ, എസ്പെഷ്യലി ഒരു 90 cc 90 gram വരെയുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികൾക്ക് നമുക്ക് ചികിത്സയായിട്ട് യൂറോ ലിഫ്റ്റ് കൺസിഡർ ചെയ്യാൻ പറ്റും. ഇതിലെന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ എക്രോസ് ഇംപ്ലാന്റ്സ് ക്ലിപ്പുകൾ അടിക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ ക്ലിപ്പ് അടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, എക്സസൈസ് പ്രൊജക്ട് ചെയ്തിട്ടുള്ള പ്രോസ്റ്റേറ്റിൻ്റെ ഭാഗം ചുരുങ്ങി കിട്ടും. അപ്പോൾ മൂത്രത്തിന് ചാനൽ നല്ല ഓപ്പൺ ആയിട്ട് കിട്ടും. അതാണ് യൂറോ ലിഫ്റ്റിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ യൂറോ ലിഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡേ കെയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറാണ്. അപ്പം രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നേരം പ്രൊസീജിയർ ചെയ്തിട്ട് ഈവനിങ് ആകുമ്പോൾ ട്യൂബ് അഴിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് വിടാൻ പറ്റും. ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലീഡിങ്ങിനുള്ള ചാൻസും അങ്ങനത്തെ ഒന്നുമില്ല. കാരണം മുറിവുകളൊന്നുമില്ല, ജസ്റ്റ് ക്ലിപ്പ് അടിക്കുന്നേ ഉള്ളൂ, മുറിവുകളില്ല. രണ്ടാമത്തെ നമുക്ക് ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് ഈജാക്കുലേഷൻ അതെല്ലാം പ്രിസർവ് ചെയ്യാൻ പറ്റും. ഓക്കെ, രണ്ടാമത് വേറെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1-2 ആഴ്ച കൊണ്ട് നമുക്ക് മരുന്ന് പെർമനൻ്റ് ആയിട്ട് ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
സർ, എന്താണ് ഈ റിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
റിസം അഥവാ വാട്ടർ വേപ്പർ തെറാപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റിന് അക്രോസ് നമ്മൾ ചൂട് ആയിട്ടുള്ള വെള്ളം ഇഞ്ചെക്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് വരുന്ന വേപ്പർ കാരണം പ്രോസ്റ്റേറ്റ് ചുരുങ്ങി ചുരുങ്ങി വരും. ഓക്കെ, അപ്പോൾ ഇതും യൂറോ ലിഫ്റ്റ് പോലെ തന്നെയാണ്, നമുക്ക് ഡേ കെയർ ആയിട്ട് ചെയ്യാൻ പറ്റും. രാവിലെ ചെയ്തിട്ട് വൈകുന്നേരം നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും.
ഗ്രാജുവലി ആയിരിക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ചുരുങ്ങി ചുരുങ്ങി വരിക. ഒരു മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും ഒരു ആവറേജ് ഒരു 50 cc ഉള്ള 50 ഗ്രാമുള്ള പ്രോസ്റ്റേറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാഴ്ച നമുക്ക് ട്യൂബ് ഇട്ട് വെക്കേണ്ടി വരും, കാരണം ബ്ലീഡിങ്ങിനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട്. യൂറോലിഫ്റ്റ് പോലെ തന്നെ റിസത്തിൽ നമുക്ക് ലൈംഗികമായ പാർശ്വഫലങ്ങളൊന്നുമില്ല. ഓക്കെ, അതാണ് മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ യൂറോലിഫ്റ്റും റിസവും ആകുമ്പോൾ നമുക്കിപ്പോൾ അനസ്തീഷ്യ TURP ലേസറൊക്കെ ആകുമ്പോൾ നമ്മൾ അനസ്തീഷ്യ ഫിറ്റ്നസ് വേണം. അതൊരു എന്താ പറയുക, ഹാർട്ടിനൊരു ഓവർലോഡ് വരാൻ ചാൻസ് ഉള്ള പ്രൊസീജിയറാണ്. അത് എന്തുകൊണ്ട് ഓവർലോഡ് വരുന്നത് വെച്ചിട്ട് ഹാർട്ടിന് ഇഷ്യൂ വരാനുള്ള സാധ്യതയുള്ള പ്രൊസീജിയറുകളാണ് നമ്മുടെ ഈ TURP അല്ലെങ്കിൽ ലേസർ സർജറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഈ യൂറോലിഫ്റ്റും റിസോമോ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല. ഓക്കെ, അത് അപ്പം നമ്മൾ അനസ്തീഷ്യ റിസ്ക് ഉള്ള പേഷ്യൻറ്റിനും ബ്ലീഡിങ്ങിനുള്ള, അത് ഏത് രീതിയിലും നമ്മൾ ഹാർട്ടിൻ്റെ ഇഷ്യൂ കൊണ്ടോ സ്ട്രോക്കിൻ്റെ ഇഷ്യൂ കൊണ്ടോ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് നിർത്താൻ പറ്റാത്ത സിറ്റുവേഷനിലും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് യൂറോലിഫ്റ്റ് അല്ലെങ്കിൽ റിസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
സർ, ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണ്, ഏത് സർജറിയാണ് ഒരു പേഷ്യൻറ്റിന് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്?
സർജറി ഒരിക്കലും ഒരു ഫസ്റ്റ് ചോയ്സ് അല്ല. ഫസ്റ്റ് നമ്മൾ മെഡിക്കൽ മാനേജ്മെന്റ് തന്നെയാണ്. കാരണം സർജറി എപ്പോഴും നമ്മൾ അഡ്വാൻറ്റേജ് ആയി ഭവിക്കണം എന്നില്ല. അതുകൊണ്ട് എപ്പോഴും മരുന്ന് കൊടുത്ത് ആദ്യം നോക്കുക. മരുന്നുകൊണ്ട് റെസ്പോണ്ട് ചെയ്യാത്ത സിറ്റുവേഷനിൽ മാത്രമേ നമുക്ക് സർജറിയെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ നോക്കേണ്ടത് പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥിയുടെ സൈസ് ഏകദേശം എത്രയുണ്ട്, പിന്നെ പേഷ്യൻ്റെ ഏജ് എത്രത്തോളം ഉണ്ട്, പേഷ്യൻറ്റിൻ്റെ അനസ്തീഷ്യ താങ്ങാനുള്ള ശേഷി എത്രത്തോളം ഉണ്ട്, പിന്നെ നമ്മൾ പ്രീ ഓപ്പറേറ്റീവായിട്ട് സിസ്റ്റോസ്കോപ്പി എന്ന് പറയും, പ്രോസ്റ്റേറ്റ് മൂത്രനാളി കൂടി ചെറിയ ലൈറ്റ് അടിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എത്രത്തോളം ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ ഫാക്ടേഴ്സ് എല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഏതാ സർജറി വേണ്ടത് നമ്മൾ തീരുമാനിക്കുക. അത് നല്ല വലിയ പ്രോസ്റ്റേറ്റ് ആണ്, ഏകദേശം ഒരു 90 ഗ്രാമിനോ ഒക്കെ മുകളിലാണെങ്കിൽ നമ്മൾ TURP അല്ലെങ്കിൽ ലേസർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതമായത്. കാരണം ആ യൂറോലിഫ്റ്റോ റിസോ അത്ര റെസ്പോണ്ട് ചെയ്യാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സൈസ് വളരെ കുറവാണ്, യങ്ങർ പോപ്പുലേഷൻ ആണ്, പേഷ്യൻസിന് എന്താ ഇജാക്കുലേഷൻ ഒക്കെ പ്രിസർവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ യൂറോലിഫ്റ്റോ റിസോ കൺസിഡർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
സർ, ഈ മൂത്ര തടസ്സവുമായിട്ടുള്ള ബുദ്ധിമുട്ടും പിന്നെ ഈ ലൈംഗികപരമായ ബുദ്ധിമുട്ടും ഈ പുരുഷന്മാരിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഈ മൂത്രതടസ്സത്തിന്റെ ബുദ്ധിമുട്ടുകളുള്ളവർക്ക് മിക്കവാറും മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള പുരുഷന്മാരായിരിക്കും. അപ്പോൾ അവർക്ക് ഈ ലൈംഗികപരമായ ബുദ്ധിമുട്ടുകൾ, ഉദ്ധാരണക്കുറവോ അങ്ങനത്തെ എല്ലാം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എസ്പെഷ്യലി മൂത്രതടസ്സം ഉണ്ടാകുമ്പോൾ ഇത് നമ്മുടെ ഇറക്ഷനെയൊക്കെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പ്രോസ്റ്റേറ്റിൻ്റെ മരുന്ന് കൊടുക്കുമ്പോൾ, ചില മരുന്നുകൾ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉദ്ധാരണത്തിനുള്ള മരുന്നും കൂടി ആഡ് ചെയ്യലുണ്ട്. അപ്പോൾ ഈ ഉദ്ധാരണത്തിനുള്ള മരുന്ന് തന്നെ മൂത്രത്തിൻ്റെ വേഗതയ്ക്കുള്ള അല്ല മൂത്രത്തിൻ്റെ ലക്ഷണങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കാറുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മരുന്നുകൾ.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലർക്കും അത് പുറത്തു പറയാനുള്ള മടിയും പിന്നെ അവരുടെ ഇടയിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം.
എസ്പെഷ്യലി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ സ്റ്റിഗ്മയാണ്. അതായത് ലൈംഗികപരമായ ബുദ്ധിമുട്ടുകൾ അവർ ആരും അത്ര കൺസിഡർ ചെയ്യുന്നില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന കാഴ്ചപ്പാടാണ് ഇന്നത്തെ സമൂഹത്തിൽ പലർക്കും ഉള്ളത്. അങ്ങനെയല്ല, ഇതൊരു അടിസ്ഥാനമായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലാതെ മാറും.
സർ, ഈ മൂത്ര തടസ്സവും നമുക്ക് ക്യാൻസറുമായിട്ട് എന്തെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ
ബന്ധമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒബ്വിയസ്ലി ഇപ്പൊ മൂത്രതടസ്സത്തിന്റെ ബുദ്ധിമുട്ട് ലക്ഷണങ്ങളുമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ PSA, prostate specific antigen എന്ന് പറയുന്ന ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കണം. അതായത് പ്രോസ്റ്റേറ്റിന്റെ ഉൾഭാഗത്തിലേക്കാണ് നമ്മൾ ഈ പ്രോസ്റ്റേറ്റ് മൂത്രതടസ്സം ഉണ്ടാക്കുന്ന ഗ്രന്ഥി വളരുക. പക്ഷേ ഈ ക്യാൻസർ ഉണ്ടാക്കുന്ന ഗ്രന്ഥി വളർച്ച പുറത്തേക്കാണ്. പക്ഷേ ഈ ക്യാൻസർ വല്ലാതെ വളർന്നിട്ടുണ്ടെങ്കിൽ അത് അകത്തേക്ക് വളർന്ന് ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം നമ്മൾ മൂത്രതടസ്സത്തിന് ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരാളിൽ PSA എന്ന ടെസ്റ്റ് ഒബ്വിയസ് ആയിട്ട് നമുക്ക് ചെയ്ത് നോക്കണം. PSA ഇപ്പോൾ കൂടുതലാണെങ്കിൽ നമുക്ക് അത് വീണ്ടും ഫോളോ അപ്പിൽ നമുക്ക് ചെയ്ത് നോക്കേണ്ടി വരും. ഓക്കെ, ഫോളോ അപ്പിൽ ഒരു 2 ആഴ്ചയോ 4 ആഴ്ചയോ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും PSA വീണ്ടും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. അത് വീണ്ടും കൂടുതലായി നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു MRI എടുത്ത് നോക്കേണ്ടി വരും. കാരണം പ്രോസ്റ്റേറ്റ് അത് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി. ബാക്കി നമ്മൾ ബയോപ്സിയാണ് ക്യാൻസറിന്റെ ഡയഗ്നോസ്റ്റിക് ആയിട്ട് നമുക്ക് അൾട്ടിമേറ്റ്ലി വേണ്ടത്. ഓക്കെ, അപ്പം നമ്മളത് ചെയ്ത് നോക്കേണ്ടത് MRIയിൽ ബയോപ്സി എടുക്കണോ വേണ്ടതെന്ന് നമ്മൾ തീരുമാനമായതിനു ശേഷം മാത്രമാണ്. പിന്നെ അതുമാത്രമല്ല, ചിലപ്പം മൂത്രസഞ്ചിയിലെ ക്യാൻസർ, ഓക്കെ, മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രം പോകുന്ന നാളിയിലേക്കുള്ള പുറത്തേക്കുള്ള വഴിക്ക് ചിലപ്പോൾ മൂത്രസഞ്ചിയിലെ ക്യാൻസർ ഉണ്ടാവാം. അപ്പോൾ അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൂത്രം പോകുന്ന ബ്ലോക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതും ക്യാൻസർ പോലെ അതും മൂത്ര തടസ്സമായിട്ട് പ്രസന്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.
ഇത് നമുക്ക് ന്യൂറോളജി പരമായിട്ട് റിലേറ്റഡ് ആണോ, അല്ലെങ്കിൽ അങ്ങനെ ന്യൂറോളജിക്കൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഇതിൽ വരാറുണ്ടോ?
ന്യൂറോളജിക്കലായിട്ടുള്ള കുറേ രോഗാവസ്ഥകൾ മൂത്രത്തെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം സ്ട്രോക്ക് വന്നാലായാലും സ്പൈനൽ കോഡിൽ ഇഞ്ചുറി വന്നിട്ടുണ്ടെങ്കിലും പിന്നെ പ്രമേഹം കാരണമായാലും പ്രമേഹവും അൾട്ടിമേറ്റ്ലി ഞരമ്പിനെ ബാധിക്കാം. ഇതൊക്കെ മൂത്രത്തിൽ ബുദ്ധിമുട്ട് ആയി മാറാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. ചിലപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ടി വരിക, മൂത്രം പിടിച്ചു വെക്കാതെ വരിക, മൂത്രം അറിയാതെ ലീക്ക് ആവുക, മൂത്രം കെട്ടിക്കിടക്കുക, അതൊക്കെ ഈ ന്യൂറോളജിക്കലായ ഇഷ്യൂസും ചിലപ്പോൾ ഇതിന് അസോസിയേറ്റഡ് ഉണ്ടാവാം. അപ്പം നമ്മൾ ന്യൂറോളജിക്കലായിട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് യൂറോ ഡൈനാമിക് സ്റ്റഡി എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. മൂത്രസഞ്ചിയുടെ പ്രവർത്തനത്തിന്റെ ശക്തി നോക്കുന്ന ടെസ്റ്റാണ്. അത് നമ്മൾ ന്യൂറോളജിക്കൽ ഇഷ്യൂ സസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കണം ഒബ്വിയസ് ആയിട്ട്.
നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇഷ്യൂസ് വരുമ്പം ഡോക്ടർ ഡയറക്റ്റ് കൺസൾട്ട് ചെയ്യുന്നല്ലേ വേണ്ടത്?
ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുവാണെങ്കിൽ ഒരു യൂറോളജിസ്റ്റിനാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ടത്. കാരണം ചിലപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടിന്, ഈ ബുദ്ധിമുട്ടിന് കാരണം പല കാരണങ്ങളാവാം. ചിലപ്പം ക്യാൻസർ ആവാം, ചിലപ്പോൾ ഒരു വലിയ കുഴപ്പമില്ല BPH എന്നൊരു കണ്ടീഷൻ ആവാം, ചിലപ്പോൾ മൂത്രസഞ്ചിയിലെ കല്ലുകളാവാം, ചിലപ്പോൾ ന്യൂറോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും കോസസ് ആവാം. അപ്പോൾ ഇതിൽ ഏത് കാരണമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ട്രീറ്റ് ചെയ്താൽ മാത്രമേ ബെനിഫിറ്റ് ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, മാങ്ങയ്ക്ക് കല്ലെറിയുന്ന പോലെ റാൻഡമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ബെനിഫിറ്റ് ഉണ്ടാവണം എന്നില്ല.
HEALTH TALKSന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.